Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിന്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ആറാം വാക്യം. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്ക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. പ്രിയ മക്കളെ, രഹസ്യത്തിൽ കാണുന്ന പിതാവിനോട് രഹസ്യത്തിലുള്ള പ്രാർത്ഥന കഴിക്കുമ്പോൾ അതിന് പ്രതിഫലം തരും. ഹല്ലേലൂയ. രഹസ്യത്തിൽ പ്രാർത്ഥിക്കണമെങ്കിൽ ഒരു ഏകാന്തമായ സ്ഥലം ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ആ രഹസ്യ പ്രാർത്ഥന ഏകാഗ്രതയോടെ ദൈവത്തോട് പറയുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. യേശു അപ്പച്ചൻ ഏകാന്ത പ്രാർത്ഥന ചെയ്തതായി പലയിടങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മത്തായി സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി. വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെ ഇരുന്നു. യേശു ഭൂമിയിലായിരുന്നപ്പോൾ ദൈവത്തോടു കൂടെ തനിയെ സമയം കണ്ടെത്തിയിരുന്നു. നോക്കൂ, രഹസ്യ പ്രാർത്ഥന ജീവിതത്തിൽ വളരെ അനുഗ്രഹം പകരുന്നതാണ്. കൂടാതെ നമ്മുടെ ആത്മീയ അഭിവൃദ്ധിക്ക് കാരണമായി തീരും. നമുക്ക് ആത്മീയമായി വളരുവാൻ രഹസ്യത്തിലുള്ള പ്രാർത്ഥന നമ്മൾ നമ്മുടെ കർത്താവിനോട് നമ്മുടെ ആവശ്യങ്ങൾ ഓരോന്നും അറിയിക്കുമ്പോൾ ഹല്ലേലൂയ ആത്മീയ സന്തോഷം നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. വിവിധ രീതിയിലുള്ള പ്രാർത്ഥന നമുക്ക് ഹല്ലേലൂയ നമുക്ക് വേദപുസ്തകം വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ പറയുന്നുണ്ട്, വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. നോക്കൂ, ഇന്ന് പലർക്കും സന്ദർഭത്തിനനുസരിച്ച് പ്രാർത്ഥിക്കുവാൻ അറിയില്ല. ഹല്ലേലൂയ. അതായത് ഒരു മരണ വീട്ടിൽ ചെല്ലുമ്പോൾ അതിൻ്റെതായ രീതിയിൽ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഒരു രോഗിയെ കാണാൻ ചെല്ലുമ്പോൾ ആ രോഗിയുടെ മധ്യത്തിൽ നിന്ന് അതിൻ്റെ രീതിയിൽ വേണം പ്രാർത്ഥിക്കുവാൻ. ഹല്ലേലൂയ. പലയിടങ്ങളിലും ഇന്ന് പലർക്കും പ്രാർത്ഥിക്കേണ്ടുന്ന രീതികൾ പോലും അറിയില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ഹല്ലേലൂയ. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നിന്റെ ഒന്നിൽ കാണുന്നു, അവൻ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. തീർന്ന ശേഷം ശിഷ്യന്മാരിൽ ഒരുത്തൻ അവനോട്, കർത്താവേ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ. ഹല്ലേലൂയ. നോക്കൂ, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുവാൻ കാരണം? എന്നും നാം ഒരുപോലെ എഴുതി വച്ചിരിക്കുന്നത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാനുള്ളവരല്ല. ആത്മീയ ചിന്താഗതികൾ അനുസരിച്ച്, ആവശ്യങ്ങൾ അനുസരിച്ച് പ്രാർത്ഥനയ്ക്ക് മാറ്റമുണ്ടാകണം.
നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിൽ തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുകയുള്ളൂ. ഹല്ലേലൂയ. മറുപടി ലഭിക്കണമെങ്കിൽ നാം ദൈവസന്നിധിയിൽ ഹല്ലേലൂയ പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കണം. രഹസ്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വാതിലടയ്ക്കണം. കാരണം ഏകാന്തതയെ ഇല്ലായ്മ ചെയ്യുന്ന അന്യചിന്തകൾ കടന്നു വരാതെ നമ്മുടെ കണ്ണ്, വായ, ചെവി ഇവയെല്ലാം കൂടാതെ ഏകാഗ്ര ഹൃദയത്തോടെ വേണം മറ്റുള്ള ചിന്തകളെല്ലാം മാറ്റി വെക്കണമെന്നർത്ഥം. നമ്മുടെ ശരീരത്തിന്റെ വാതിലുകൾ അടച്ച് ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ ഹൃദയം തുറക്കണം. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. അപ്പോഴാണ് ആ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം കിട്ടുന്നത്, മറുപടി കിട്ടുന്നത്. ഹല്ലേലൂയ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലിന്റെ മുപ്പത്തി മൂന്നിൽ കാണാൻ കഴിയുന്നുണ്ട്, താനും ബാലനും മാത്രം അകത്തുണ്ടായിരിക്കെ അവൻ വാതിലടച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു. പ്രിയ മക്കളെ, വാതിലടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചില വിഷയങ്ങൾക്ക് ജീവൻ പ്രാപിപ്പാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. നോക്കൂ, നാം തള്ളിക്കളഞ്ഞ വിഷയങ്ങൾ ഇനി പ്രാർത്ഥിച്ചിട്ടൊരു കാര്യവുമില്ല എന്ന് വിചാരിച്ചത് ദൈവം മുമ്പാകെ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയെന്നുള്ള ഉറപ്പ്, ഹല്ലേലൂയ, അത് നമുക്ക് ലഭിക്കും. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലിന്റെ എട്ട് മുതലുള്ള വാക്യത്തിൽ നാം വായിച്ചു നോക്കുമ്പോൾ ശൂനേമിലുള്ള ഒരു ധനികയായ സ്ത്രീയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സ്ത്രീ ദൈവപുരുഷന്മാരെ സൽക്കരിക്കുന്നതും അവർക്ക് ഹല്ലേലൂയ വേണ്ടുന്നത് പോലെ കൊടുക്കുന്നതിലും വേണ്ടുന്ന കാര്യത്തിൽ ശുശ്രൂഷിക്കുന്നതിലൊന്നും ഒരു മടിയും കാണിച്ചിരുന്നില്ല. താല്പര്യം കാണിച്ച് അവർക്ക് വേണ്ടുന്നതെല്ലാം നന്നായി ചെയ്തു കൊടുക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ഒരു ദിവസം എലീശയും അതുവഴി കടന്നു പോകുമ്പോൾ ഈ സ്ത്രീ ഹല്ലേലൂയ തൻ്റെ വീട്ടിലേക്ക് അവരെ ക്ഷണിച്ചു. പിന്നീട് അത് വഴി പോകുമ്പോഴെല്ലാം എലീശ ആ ഭവനത്തിൽ കയറി വിശ്രമിക്ക പതിവായിരുന്നു. ഇവരുടെ സഹകരണം കണ്ട് ഇവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം എന്നുള്ള ആഗ്രഹം ഏലീശ പ്രവാചകന് തോന്നുകയും ആവശ്യങ്ങൾ ആരാഞ്ഞറിയുകയും ചെയ്തു. ഹല്ലേലൂയ. അപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് അവർക്ക് തലമുറയില്ല എന്നുള്ളതാണ്. നമ്മുടെ ആവശ്യം ഇന്നതെന്നറിയുന്ന ദൈവം ഇന്നും നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. പ്രീതി മക്കളെ, നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്നത് തരുന്ന ദൈവം ഹല്ലേലൂയ നമ്മോട് കൂടെയുണ്ട്. നമ്മളെ കാണുന്ന, നമ്മുടെ വിഷയങ്ങൾ മനസ്സിലാക്കുന്ന അപ്പൻ ഹല്ലേലൂയ നമുക്ക് വേണ്ടി ഓരോ വിഷയത്തിനും മറുപടി നൽകി തരും. ഇവിടെ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലിന്റെ പതിനാറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവൻ വരുന്ന ആണ്ടിൽ ഈ സമയമാവുമ്പോഴേക്കും നീ ഒരു മകനെ അണച്ചുകൊള്ളും. ഹല്ലേലൂയ. നോക്കൂ പ്രിയരെ, നമ്മുടെ കർത്താവ് ഒരിക്കലും ഭോഷ്ക് പറയുകയില്ല. ഹല്ലേലൂയ.
നാലാം അധ്യായം പതിനേഴിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആ സ്ത്രീ ഗർഭം ധരിച്ച് പിറ്റേ ആണ്ടിൽ ഏലീശ അവളോട് പറഞ്ഞ സമയത്ത് തന്നെ ഒരു മകനെ പ്രസവിച്ചു. തുടർന്ന് പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഹല്ലേലൂയ ആ കുട്ടി മരിച്ചു പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇരുപത്തൊന്നാം വാക്യത്തിലെ അപ്പോൾ അവൾ കയറി ചെന്ന് അവനെ ദൈവപുരുഷന്റെ കട്ടിലിന്മേൽ കിടത്തി വാതിലടച്ച് പുറത്തിറങ്ങി. പിന്നീട് അവൾ പോയത് കർമ്മേൽ പർവ്വതത്തിൽ ദൈവപുരുഷനായ ഏലീശയുടെ അടുക്കലേക്ക്. ഹല്ലേലൂയ. ആ അധ്യായം മുഴുവൻ ഒന്ന് വായിച്ചു നോക്കണം പ്രിയ മക്കളെ. സമയങ്ങൾ കണ്ടെത്തി വായിച്ച് ഹല്ലേലൂയ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഏലീശ വീട്ടിൽ വന്നപ്പോൾ തന്റെ കട്ടിലിന്മേൽ ബാലൻ മരിച്ചു കിടക്കുന്നത് കണ്ടു. ഹല്ലേലൂയ. മരിച്ചു കിടക്കുന്നതായി കുട്ടിയുടെ അടുക്കൽ ചെന്ന് വാതിലടച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. മുപ്പത്തിനാലാം വാക്യത്തിൽ നോക്കൂ, പിന്നെ അവൻ കയറി ബാലന്റെ മേൽ കിടന്നു, തന്റെ വായ ബാലന്റെ വായ്മേലും തന്റെ കണ്ണ് അവന്റെ കണ്ണിന്മേലും തന്റെ ഉള്ളം കൈകൾ അവന്റെ ഉള്ളം കൈകൾ മേൽ വെച്ചു. അവന്റെ മേൽ കവിണു കിടന്നപ്പോൾ ബാലന്റെ ദേഹത്തിന് ചൂട് പിടിച്ചു. അവൻ ഇറങ്ങി മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്നിട്ട് പിന്നെയും കയറി അവന്റെ മേൽ കവിണ്ണു കിടന്നു. അപ്പോൾ ബാലൻ ഏഴ് പ്രാവശ്യം തുമ്മി കണ്ണു തുറന്നു. അവൻ ഗേഹസിയെ വിളിച്ചു, ശൂനേംകാരത്തിയെ വിളിക്ക എന്ന് കൽപ്പിച്ചു. അവൻ അവളെ വിളിച്ചു. അവൾ അവന്റെ അടുക്കൽ വന്നപ്പോൾ അവൻ, നിന്റെ മകനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. അവൾ അകത്ത് ചെന്ന് അവന്റെ കാൽക്കൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് തന്റെ മകനെ എടുത്തുകൊണ്ടുപോയി. പ്രീതി മക്കളെ നോക്കൂ, വാതിലടച്ചാൽ മരിച്ചതിനെ ജീവൻ പ്രാപിപ്പാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. ഇതുപോലെയാണ് മരിച്ച അവസ്ഥകൾക്ക് ഹല്ലേലൂയ ഒരിക്കലും മറുപടി കിട്ടുകയില്ല. ഇനി എനിക്ക് ഇതിനെ ഇത് പ്രാർത്ഥിക്കാൻ കഴിയത്തില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഹല്ലേലൂയ ആരെങ്കിലും ഇന്ന് വചനം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയ മക്കളെ, നിങ്ങളുടെ വിഷയങ്ങൾക്ക് മറുപടി നൽകി തരും. ഹല്ലേലൂയ. ഏത് വിഷയമാണെങ്കിലും കർത്താപ്പച്ചന്റെ സന്നിധിയിൽ ഹല്ലേലൂയ നിങ്ങൾ തന്നെ പ്രാർത്ഥിക്ക്. വാതിലടച്ച് ഏകാഗ്രതയോടെ യേശുപ്പന്റെ സന്നിധിയിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്ക്, നിലവിളിക്ക്. ഹല്ലേലൂയ. ഏത് നിലവിളിക്ക് മറുപടി നൽകി തരുന്ന അപ്പനാ നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്തു തരുന്ന കർത്താപ്പച്ചൻ നമുക്ക് അത്ഭുതം ചെയ്തു തരും. നമ്മുടെ വിഷയത്തിന് മറുപടിയായി തീരും. പിന്നീട് ആ വിഷയത്തിന് ഹല്ലേലൂയ കണ്ണുനീരൊഴുക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരികയില്ല. ഹല്ലേലൂയ. അവളുടെ കുട്ടി മരിച്ചതായിരുന്നു, പിന്നെന്താണ് ജീവൻ പ്രാപിച്ച് അവൾ തന്നെ ഹല്ലേലൂയ ജീവനോട് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രിയ മക്കളെ, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തേഴാം അധ്യായം നോക്കുമ്പോൾ ഉണങ്ങിയ അസ്ഥികൾ ജീവൻ പ്രാപിച്ചതായി കാണും. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്താൽ കഴിയാത്ത ഒരു കാര്യമില്ല. വിശ്വാസത്തോട് പ്രാർത്ഥിക്കുക.
രഹസ്യത്തിൽ കാണുന്ന പിതാവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി തരും. ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും കർത്താവ് അപ്പച്ച ഹല്ലേലൂയ നന്നായി അറിയുന്നത് ഹല്ലേലൂയ അപ്പച്ചൻ മാത്രമാ. ഏത് വിഷയത്തിന്മേൽ ഭാരത്തോടായിരിക്കുന്നുവോ അതിന്മേൽ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി കാണുവാൻ ദൈവം സഹായിക്കണമേ. അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി കൊടുക്കണം കർത്താവേ. വിശ്വാസത്തിൽ ഉറപ്പിക്കണം കർത്താവേ. തിരുകരങ്ങളിലേക്ക് മുറ്റുമായി ഏൽപ്പിക്കുന്ന ഹാലലൂയ. ഇന്നത്തെ വിഷയത്തിന്മേൽ ഹാലലൂയ ഓരോരുത്തർക്കും മറുപടി കൊടുത്തിരിക്കാൻ നന്ദിയോട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള എൻ്റെ അപ്പനോട് പ്രാർത്ഥിക്കുമ്പോൾ അപ്പൻ മറുപടി കൊടുക്കും. ഹല്ലേലൂയ. വിശ്വാസത്തിൽ മുന്നേറുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കൾക്കും ഹല്ലേലൂയ ഇന്നത്തെ വചനം അനുഗ്രഹമായി തീരുവാൻ, വിശ്വാസം വർദ്ധിക്കുവാൻ ഇടയാക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.